സംഘടിത വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം മോദി സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അനിയന്ത്രിതമായ അധികാരം വഖഫ് ബോർഡിന് നൽകുന്ന നിലവിലെ നിയമം പരിഷ്കരിച്ച് നീതിപൂർവവും കാലഘട്ടത്തിന് അനുയോജ്യമായതും സ്ത്രീ കേന്ദ്രീകൃതവുമായ പരിഷ്കാരമാണ് BJP സർക്കാർ ലക്ഷ്യമിടുന്നത്. തെളിവുകളൊന്നുമില്ലാതെ ഏതൊരു ഭൂമിയും വഖഫിന് അവകാശപ്പെടാമെന്നതാണ് നിലവിലെ വ്യവസ്ഥ. ഭൂമി വഖഫിന്റേതല്ലെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഭൂവുടമയിൽ നിക്ഷിപ്തമാക്കുകയും ചെയ്യുന്നു. ഈ നിയമത്തിന്റെ ദുരിതം പേറുന്ന അനവധി ആളുകളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഗ്രാമമാകെ വഖഫിന്റേതാണെന്ന് പറയുന്ന സംഭവങ്ങൾ നിരവധി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രഭൂമിയിൽ പോലും അവകാശവാദം ഉന്നയിക്കപ്പെടുന്നു. പുതിയ ഭേദഗതിയിലൂടെ ഇത്തരം അമിതാധികാരത്തെയാണ് ഇല്ലാതാക്കുന്നത്. വഖഫ് വസ്തുക്കളിൽ നിന്നുള്ള വരുമാനം വിധവകളുടെയും വിവാഹമോചിതരായ സ്ത്രീകളുടെയും അനാഥരുടെയും ക്ഷേമത്തിനായി ഉപയോഗിക്കൽ, കുടുംബ വഖഫുകൾ രൂപീകരിക്കുമ്പോൾ സ്ത്രീകൾക്കുള്ള പരമ്പരാഗത സ്വത്തിൽ സംരക്ഷണം നൽകൽ തുടങ്ങി സ്ത്രീ കേന്ദ്രീകൃതമായ നിയമങ്ങളും പുതിയ ഭേദഗതിയിലുണ്ട്. മുസ്ലിം വിഭാഗത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട പിന്നാക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും പുതിയ ഭേദഗതി സഹായകമാകും. കളക്ടറുടെ അന്വേഷണത്തിന് ശേഷം വഖഫ് തെറ്റായി അവകാശവാദം ഉന്നയിച്ച സർക്കാർ സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാൻ ഭേദഗതി സഹായിക്കും. വഖഫുകൾക്ക് കേന്ദ്രീകൃത പോർട്ടലുണ്ടാക്കി സുതാര്യത കൊണ്ടുവരും. കൃത്യമായ കണക്കുകൾ വർഷം തോറും ഹാജരാക്കാൻ കഴിയാത്ത വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പുകാരെ ജോലിയിൽ നിന്ന് വിലക്കും. വഖഫ് കൗൺസിലിലേക്ക് എംപിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയും ജഡ്ജിമാരെയും എല്ലാം ഉൾപ്പെടുത്തി പ്രവർത്തനം മെച്ചപ്പെടുത്തും. ഇത്തരത്തിൽ കാലഘട്ടം ആവശ്യപ്പെടുന്ന വഖഫിലെ മാറ്റങ്ങളെയാണ് തെറ്റിദ്ധാരണകൾ പരത്തി ഇന്ത്യ സഖ്യം എതിർത്തുകൊണ്ടിരിക്കുന്നത്. പ്രീണനത്തിലല്ല, തുല്യതയിലും നീതിയിലും ഊന്നിയാണ് മോദി സർക്കാർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി അനിവാര്യതയാണ്.